1000, 50, 100, 150, 200, 250, 300, 350, 1350, 50, 1350, 50, 50, 1350, 400, 1400, 400, 1400, 450, 50, 1650, 50, 50, 50, 1650 കിട്ടുണ്ടോ? 1500, 550, 600, 650, 700, 1750, 800, 1850, 900, 2000 രൂപ, 2000, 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 2000 രൂപ, 2000 രൂപ, വിളമ്പി 2000 രൂപ, 2000, 2000 രൂപ.
കേട്ടാ? 400, 400 രൂപ, 400, 400 രൂപ, 450, 450, 450 രൂപ, 450, 500 രൂപ, 500, 500 രൂപ, 500, 550, 550, 550 രൂപ, 550, 50 രൂപ ഉണ്ടോ? 550, 600 രൂപ, 600, 600 രൂപ, 600 രൂപ, 600.
കറിക്കത് രണ്ട് എടുത്തെടുത്ത് വെക്കേ കൊടുമീൻ.
50, 50, 100, 100, 150, 50, 300, 250, 50, 200, 200, 300, 200, 200, 3200 രൂപ. 200 കൂട്ടിയുണ്ടാ? 300, 200, 200 കൂട്ടിയുണ്ടാ? 3200 എടു പൈസ.
50, 100, 150, 200, 1200, 1250, 50, 50, 50, 300, 1300, 350, 1350, 400, 400, 400, 400. 650, 700 രൂപ, 750, 750, 800, 800, 800, 50, 50, 50, 850, 50, 50, 850 രൂപ.
4350, 50, 50, 50 കുട്ടിയുണ്ടോ? 4000.
അവസാനം കിടന്ന് അടിയുണ്ടായി നമ്മൾക്ക് സ്ഥിരം.
ഭയങ്കര സാധനം.
300 രൂപ, 50, 350, 400 രൂപ, 50, 50, 750, 50 വേണ്ട, 750.